ഹേ മുനിശ്രേഷ്ഠന്മാരെ, ദേവീഭാഗവതത്തിന്റെ മാഹാത്മ്യം പ്രകീർത്തിച്ചിരിക്കുന്ന മറ്റൊരു ഇതിഹാസം ഇനി ഞാൻ പറയാം. ഒരിക്കൽ ലോപാമുദ്രയുടെ ഭർത്താവായ അഗസ്ത്യമഹർഷി സുബ്രഹ്മണ്യനെ ചെന്നുകണ്ട് പൂജിച്ചതിനുശേഷം പല കഥകളെപ്പറ്റിയും ചോദിച്ചു. ഭഗവാൻ സ്കന്ദന് അവയിൽ ഒട്ടുമുക്കാലും അഗസ്ത്യനെ പറഞ്ഞു കേൾപ്പിച്ചു. ദാനം, തീർത്ഥം, വ്രതം തുടങ്ങിയവയുടെ മാഹാത്മ്യം ഉൾക്കൊള്ളുന്നതായിരുന്നു ആ കഥകൾ. കാശി, മണികർണിക, ഗംഗ എന്നീ തീർത്ഥങ്ങളെക്കുറിച്ചും അവയുടെ മാഹാത്മ്യത്തെക്കുറിച്ചും സ്കന്ദകുമാരൻ വളരെ വിസ്തരിച്ചു വർണ്ണിച്ചു. ആ കഥകളെല്ലാം കേട്ട് സന്തുഷ്ടനായ അഗസ്ത്യ മഹർഷി അതിതേജോമയനായ കുമാരനോട് ലോകഹിതത്തിനു വേണ്ടി വീണ്ടും ചോദിച്ചു: പ്രഭോ, താരകാസുര ഹന്താവായ ഭഗവാനെ, അങ്ങ് ദേവീഭാഗവതത്തിന്റെയും അതിന്റെ മാഹാത്മ്യത്തിന്റെയും ശ്രവണവിധി എന്താണെന്നു പറഞ്ഞാലും. സ്കന്ദകുമാരൻ പറഞ്ഞു: ദേവീ ഭാഗവതം അത്യന്തം ഉത്തമമായ ഒരു പുരാണമാണല്ലോ. നിത്യയായ സാക്ഷാൽ ത്രൈലോക്യ ജനനിയാണല്ലോ അതിൽ പ്രകീർത്തിച്ചിരിക്കുന്നത്. ശ്രീദേവി ഭാഗവതമാഹാത്മ്യം വിസ്തരിച്ചു പറയാൻ ആർക്ക് കഴിയും? അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയാം. സച്ചിദാനന്ദരൂപിണിയായ സാക്ഷാൽ ജഗദംബിക ഭുക്തിയും മുക്തിയും പ്രദാനം ചെയ്യുന്നവളായി ശ്രീഭാഗവതത്തിൽ തന്നെയാണ് കുടികൊള്ളുന്നത്. അതുകൊണ്ട് ഹേ മഹർഷേ, ദേവീഭാഗവതം ആ ജഗദീശ്വരിയുടെ വാമയസ്വരൂപമാണ്. അത് പഠിക്കുകയോ കേൾക്കുകയോ ചെയ്താൽ ദുർലഭമായിട്ട് ഒന്നും തന്നെ ഉണ്ടാവില്ല. സ്കന്ദകുമാരൻ തുടർന്നു. ആദിത്യനും ശ്രാദ്ധദേവൻ എന്ന് പ്രസിദ്ധനായ ഒരു പുത്രനുണ്ടായിരുന്നു. അനപത്യനായ ആ രാജാവ് പുത്രനുണ്ടാവാൻ വേണ്ടി വസിഷ്ഠന്റെ അനുവാദത്തോടെ പുത്രകാമേഷ്ടിയാഗം നടത്തി. ശ്രാദ്ധദേവമനുവിന്റെ ഭാര്യയായ ശ്രദ്ധ യജ്ഞം ചെയ്യുന്ന ഹോതാവിനോട് അപേക്ഷിച്ചു: ഹേ ബ്രാഹ്മണ ശ്രേഷ്ഠ, എനിക്ക് ഒരു കന്യകയാണ് ലഭിക്കേണ്ടത്. അതിനുള്ള ഉപായമെന്തോ അത് ചെയ്താലും. കന്യകയെ ലഭിക്കണമെന്ന ചിന്തയോടുകൂടി ഹോതാവ് ആഹൂതി ചെയ്തു. അങ്ങനെ ഹോമകർമ്മത്തിന്റെ സങ്കല്പം തെറ്റിച്ചതു നിമിത്തം ഇള എന്നൊരു കന്യകയാണ് ജനിച്ചത്. പുത്രകാമേഷ്ടി യാഗം നടത്തിയപ്പോൾ കിട്ടിയ പെൺകുട്ടിയെ കണ്ട് വിഷമത്തോടെ ശ്രാദ്ധദേവമനു ഗുരുവിനോട് ചോദിച്ചു: പ്രഭോ, അങ്ങേക്ക് സങ്കല്പത്തിലെങ്ങനെ പിഴവുപറ്റി? അതുകേട്ട മഹർഷി കുറച്ചു സമയം ധ്യാന നിമഗ്നനായിരുന്നു. ഹോതാവിന് വന്ന പിഴവ് ജ്ഞാനദൃഷ്ടികൊണ്ട് അറിഞ്ഞു. പിന്നീട് ഇളയ്ക്ക് പുരുഷത്വം ഉണ്ടാവണമെന്ന ആഗ്രഹത്തോടെ പരമേശ്വരനെ ശരണം പ്രാപിച്ചു. മഹർഷിയുടെ തപശക്തി കൊണ്ടും ഭഗവാന് പരമേശ്വരന്റെ അനുഗ്രഹം കൊണ്ടും സകല ജനങ്ങളും നോക്കി നിൽക്കെ ഇള പുരുഷ പ്രജയായിത്തീരുന്നു. ഗുരു ആ ശിശുവിന് സംസ്കാരകർമ്മങ്ങൾ നടത്തി സുദ്യുമ്നനെന്ന് പേരുമിട്ടു. മനുപുത്രനായ സുദ്യുമ്നന് നദികൾക്ക് സാഗരമെന്ന പോലെ സകല വിദ്യകൾക്കും നിധിയായിത്തീരുന്നു. സുദ്യുമ്നന് വളരെ സുന്ദരനായ യുവാവായി വളർന്നു. അന്നൊരിക്കൽ അദ്ദേഹം സൈന്ധവദേശത്തുനിന്ന് സമ്പാദിച്ച കുതിരപ്പുറത്തു കയറി നായാട്ടിനായി വനത്തിലേക്ക് പോയി. ഒരു വനത്തിൽ നിന്ന് മറ്റൊരു വനത്തിലേക്ക് മാറി മാറി സഞ്ചരിച്ച് അനുചരന്മാരോടൊത്ത് കുറേയേറെ ചുറ്റിക്കറങ്ങി. വിധിവൈപരീത്യം മൂലം ആ രാജകുമാരൻ ഹിമാദ്രിയുടെ അടിവാരത്തുള്ള ഒരു വനത്തിൽ എത്തിച്ചേരുന്നു. ഭാര്യയായ അപർണയോടുകൂടി ദേവാധിദേവനായ ഭഗവാന് ശങ്കരൻ സസന്തോഷം വിഹരിച്ച സ്ഥലമായിരുന്നു അത്. അങ്ങനെ ഭഗവാൻ ശങ്കരൻ വിഹരിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തെ ദർശിക്കാനുള്ള താൽപ്പര്യത്തോടെ ഏതാനും മഹർഷിമാർ ആ സ്ഥലത്തേക്ക് വന്നു. ഗിരിജ അവരെ കണ്ട് അത്യന്തം ലജ്ജിച്ചു.
ക്രീഡാനിരതരായിരിക്കുന്ന ഇരുവരെയും കണ്ട മഹർഷിമാർ അപ്പോൾ തന്നെ വൈകുണ്ഠലോകത്തേക്ക് പോയി. തന്റെ പ്രിയ പത്നിയുടെ പ്രിയം അനുസരിച്ച് ഭഗവാൻ ശിവൻ ആ വനത്തെ ശപിച്ചു. ഇന്നുമുതൽ ഈ വനത്തിൽ പ്രവേശിക്കുന്ന പുരുഷൻ സ്ത്രീയായി ഭവിക്കും. അന്നുമുതൽ ആ വനപ്രദേശത്ത് പുരുഷന്മാർ ആരും കടക്കാറില്ല. ആ പ്രദേശത്താണ് സുദ്യുമ്നൻ എത്തിച്ചേർന്നത്. അവിടെ പ്രവേശിച്ച ഉടൻ അദ്ദേഹം അതിസുന്ദരിയായ ഒരു സ്ത്രീയായി മാറുകയും ചെയ്തു. സ്ത്രീകളായി മാറിയ അനുചരന്മാരെയും പെൺകുതിരയും കണ്ട് സുദ്യുമ്നന് വളരെ അത്ഭുതപ്പെട്ടു. സുന്ദരിയായി മാറിയ സുദ്യുമ്നന് പിന്നീട് വനങ്ങൾ തോറും സഞ്ചരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ സഞ്ചരിക്കവേ ഒരിക്കൽ അവൾ താരാദേവിയുടെയും ചന്ദ്രന്റെയും പുത്രനും ബുധഗ്രഹത്തിന്റെ അധിപനുമായ ബുധനെ കാണാനിടയായി. ചെന്തൊണ്ടിപ്പഴത്തെ വെല്ലുന്ന അധരങ്ങളും മുല്ലമൊട്ടിന് തുല്യമായ ദന്തങ്ങളും നീലത്താമര കണ്ണുകളും തടിച്ചുയരുന്ന സ്തനഭാരം പേറുന്ന സർവാംഗ സുന്ദരിയായ അവളെ കണ്ടിട്ട് ഭഗവാന് ബുധൻ സ്വയം മറന്ന് അവളെ കാമിച്ചു. അവൾക്കും സോമപുത്രനായ ആ കുമാരനിൽ അഭിലാഷമുണ്ടായി. അതിനാൽ ബുധനോടുകൂടി രമിച്ചുകൊണ്ട് അവൾ വസിച്ചു. വർഷങ്ങൾ ഇങ്ങനെ കഴിഞ്ഞുപോയി. അവർക്ക് പുരൂരവ എന്നൊരു കുട്ടി ജനിച്ചു. അവൾ തന്റെ പൂർവ്വവൃത്താന്തം ഓർമ്മിച്ചു ദുഃഖിച്ചുകൊണ്ട് അവിടെ നിന്ന് പുറപ്പെട്ടു. ഗുരുവായ വസിഷ്ഠന്റെ ആശ്രമത്തിൽ ചെന്ന് അദ്ദേഹത്തെ നമസ്കരിച്ചിട്ട് വൃത്താന്തം മുഴുവൻ പറഞ്ഞു കേൾപ്പിക്കുകയും പുരുഷത്വം ലഭിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹത്തെ ശരണം പ്രാപിക്കുകയും ചെയ്തു. വിവരങ്ങൾ എല്ലാം ഗ്രഹിച്ച വസിഷ്ഠൻ കൈലാസത്തിലേക്ക് പോയി. പരമേശ്വരനെ പൂജിച്ചിട്ട് പരമമായ ഭക്തിയോടെ സ്തുതിച്ചു. ശിവസ്വരൂപനും ആശ്രയിക്കുന്നവരുടെ ഭയത്തെ ഇല്ലാതാക്കുന്നവനും വൃഷഭവാഹനനും ആശ്രയിക്കാവുന്നവനും പരമാത്മാവുമായ ശിവനു നമസ്കാരം. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളിൽ ബ്രഹ്മവിഷ്ണു ശിവസ്വരൂപനായി വിളങ്ങുന്ന ദേവാധിദേവ പുരാരേ, അവിടുത്തേക്ക് നമസ്കാരം. ഗിരിജാർദ്ധശരീരനായ ചന്ദ്രമൗലിക്ക് നമസ്കാരം. മൃഡനും നീലകണ്ഠനും ഭക്തന്മാർക്ക് ഭുക്തിയും മുക്തിയും നൽകുന്നവനുമായ അവിടുത്തേക്ക് നമസ്കാരം. ആദിത്യൻ, ചന്ദ്രൻ, അഗ്നി എന്നീ മൂന്ന് കണ്ണുകളുള്ളവനും ഗംഗാധരനുമായ അവിടുത്തേക്ക് നമസ്കാരം. ഇങ്ങനെ വശിഷ്ഠ മഹർഷി സ്തുതിച്ചപ്പോൾ വൃഷാരുടനും ജഗദംബികാസഹിതനും കോടിസൂര്യസംപ്രഭനും രജതപർവ്വതുല്യം തിളങ്ങുന്നവനും ത്രിനേത്രനും ചന്ദ്രശേഖരനും ജഗത്പതിയുമായ ഭഗവാൻ ശങ്കരൻ തന്നെ നമസ്കരിക്കുന്ന മുനിശ്രേഷ്ഠനോട് സന്തുഷ്ടചിത്തനായി ഇങ്ങനെ പറഞ്ഞു. ബ്രഹ്മർഷേ, എന്തുവേണമെന്നാണോ അങ്ങയുടെ മനസ്സ് വൃന്ദിക്കുന്നത് ആ വരം വരിച്ചുകൊള്ളൂ എന്നു പറഞ്ഞപ്പോൾ അദ്ദേഹം നമസ്കരിച്ചിട്ട് ഇളയ്ക്ക് പുരുഷത്വം ലഭിക്കണമെന്ന് അപേക്ഷിച്ചു. ഭഗവാന് അപ്പോൾ മുനിശ്രേഷ്ഠനോട് പറഞ്ഞു, ഒരു മാസം പുരുഷനും ഒരു മാസം സ്ത്രീയുമായി ഭവിക്കും. ഇങ്ങനെ ശംഭുവിൽ നിന്നു വരം നേടിയ വസിഷ്ഠമഹർഷി വരദാനോന്മുഖിയും മഹേശ്വരിയുമായ ജഗദംബികയെ പ്രണമിച്ചു. കോടിചന്ദ്രക്കലകളുടെ കാന്തി പ്രസരിപ്പിക്കുന്ന സുസ്മിതയായ ദേവിയെ പൂജിച്ചിട്ട് ഇളയ്ക്ക് നിത്യപുരുഷത്വം ലഭിക്കണമെന്ന ആഗ്രഹത്തോടെ ഭക്തിപൂർവം സ്തുതിച്ചു. മഹാദേവി ഭക്താനുഗ്രഹകാരിണി ദേവി ജയിച്ചാലും. സർവസുരാരാധ്യയെ ജയാനന്ദഗുണാലയെ മഹാദേവി ജയിച്ചാലും. അനന്തഗുണാലയെ ജയിച്ചാലും സർവദുഃഖങ്ങളും ഇല്ലാതാക്കുന്നവളെ, ദുഷ്ടന്മാരായ ദൈത്യന്മാരെ സംഹരിക്കുന്നവളെ അവിടുത്തേക്കു നമസ്കാരം. മഹാമായെ ജഗദംബികയെ നമസ്കാരം. ഭക്തന്മാർക്ക് സംസാരസാഗരത്തെ തരണം ചെയ്യാനുള്ള പൊങ്ങുതടിയല്ലേ അവിടുത്തെ പാദകമലം. അവിടുത്തേക്ക് നമസ്കാരം.
ബ്രഹ്മാദികളായ ദേവന്മാർ പോലും അവിടുത്തെ പാദാംബുജസേവ മൂലമാണ് വിശ്വത്തെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യാനുള്ള വൈഭവം സമ്പാദിച്ചിരിക്കുന്നത്. സമസ്ത പുരുഷാർത്ഥങ്ങളും ദാനം ചെയ്യുന്ന ദേവി പ്രസാദിച്ചാലും അവിടുത്തെ സ്തുതിക്കാൻ ആർക്ക് കഴിയും? ഞാൻ നമസ്കരിക്കുക മാത്രം ചെയ്യുന്നു. വസിഷ്ഠൻ ഇങ്ങനെ ഭക്തിപൂർവം സ്തുതിച്ച ഉടൻ തന്നെ പരയും നാരായണിയുമായ ദുർഗാഭഗവതി പ്രസന്നയായി. ആശ്രയിക്കുന്നവരുടെ ആർത്തി നശിപ്പിക്കുന്ന മഹാദേവി അപ്പോൾ മുനിയോട് ഇങ്ങനെ അരുളി ചെയ്തു: സുദ്യുമ്നന്റെ ഗൃഹത്തിൽ ചെന്ന് എന്നെ ഭക്തിപൂർവം ആരാധിക്കൂ. എനിക്ക് പ്രിയങ്കരമായ ദേവി ഭാഗവതമെന്ന പുരാണം 9 ദിവസം കൊണ്ട് സുദ്യുമ്നനെ സന്തോഷത്തോടെ വായിച്ചു കേൾപ്പിക്കുക. ശ്രവണം ഒന്നുകൊണ്ടുമാത്രം അവന് നിത്യപുരുഷത്വം ലഭിക്കും എന്ന് അരുളി ചെയ്ത് ശിവേശ്വരന്മാർ അന്തർധാനം ചെയ്തു. വസിഷ്ഠൻ ആ ദിക്കിലേക്ക് നോക്കി നമസ്കരിച്ചു. പിന്നെ തന്റെ ആശ്രമത്തിലേക്ക് വന്നു. സുദ്യുമ്നനെ വിളിച്ച് ദേവിയെ ഭക്തിപൂർവം ആരാധിക്കാന് നിർദ്ദേശിച്ചു. ആശ്വിന മാസത്തിലെ വെളുത്ത പക്ഷത്തിൽ ജഗദംബികയെ പൂജിച്ചതിനുശേഷം നവരാത്രപാരായണവിധിയനുസരിച്ച് ദേവി ഭാഗവതം വസിഷ്ഠൻ രാജാവിനെ വായിച്ചു കേൾപ്പിച്ചു. സുദ്യുമ്നന് ഭാഗവതാമൃതം ഭക്തിപൂർവം ശ്രവിച്ചു. പിന്നെ ഗുരുവിനെ നമസ്കരിച്ചിട്ട് യഥാവിധി പൂജിച്ചു. അങ്ങനെ സുദ്യുമ്നന് നിത്യമായ പുരുഷത്വം ലഭിച്ചു. വസിഷ്ഠൻ അദ്ദേഹത്തെ രാജസിംഹാസനത്തിന് അവകാശിയായി അഭിഷേകം ചെയ്തു. പ്രജകൾക്ക് പ്രീതി നൽകിക്കൊണ്ട് അദ്ദേഹം ധർമാനുസൃതം രാജ്യം ഭരിക്കുകയും ചെയ്തു. സമ്പൂർണവും ശ്രേഷ്ഠവുമായ ദക്ഷിണകളോടുകൂടി അനേകം യജ്ഞങ്ങൾ അദ്ദേഹം നടത്തി. പിന്നെ പുത്രന്മാരെ രാജ്യഭാരം ഏൽപ്പിച്ചിട്ട് ദേവിയിൽ സാലോക്യം പ്രാപിച്ചു. സൂതൻ തുടർന്നു. സ്കന്ദകുമാരനിൽ നിന്നും ഈ ദേവീ ഭാഗവത കഥ കേട്ട അഗസ്ത്യന് വീണ്ടും കേൾക്കണമെന്ന് ആഗ്രഹമുണ്ടായി. അഗസ്ത്യൻ ഭഗവാൻ സ്കന്ദനോട് ഇത് വിനയപൂർവം പറഞ്ഞു. അഗസ്ത്യൻ സ്കന്ദദേവനോട് അപേക്ഷിച്ചു: ദേവസേനാപതിയായ ദേവാ, വളരെ വിചിത്രമായ കഥ അവിടുന്ന് പറഞ്ഞത് ഞാൻ കേട്ടു. ഭാഗവതത്തിന്റെ മാഹാത്മ്യം വെളിപ്പെടുത്തുന്ന മറ്റു കഥകൾ കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അത്തരം ചില കഥകൾ കൂടി പറയാൻ ദയവുണ്ടാകണം.